നമസ്കാരം. കൊല്ലം പ്രാദേശികത്തിന്റെ കൊല്ലം റേഡിയോയിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 11 വ്യാഴാഴ്ച. പ്രധാന വാർത്തകൾ ഇന്ന് ഇതുവരെ. പ്രധാന തലക്കെട്ടുകൾ. കൊല്ലത്ത് വാഹനാപകടം. അഞ്ചലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്ത് രണ്ടാംഘട്ട പോളിംഗ് പുരോഗമിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ, പി.ടി. കുഞ്ഞുമുഹമ്മദ് വിഷയങ്ങൾ ഉയർത്തി മുന്നണികൾ വാഗ്വാദം തുടരുന്നു. മുഖ്യമന്ത്രിയുടെ വിമർശനം. ലൈംഗിക വൈകൃത കുറ്റവാളികളെ ന്യായീകരിക്കുന്ന കോൺഗ്രസ് നിലപാടിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷമായി പ്രതികരിച്ചു. സ്വർണ്ണവില. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. വിശദമായ വാർത്തകൾ. സംസ്ഥാന രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് ചിത്രം. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട പോളിംഗ് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് എന്നീ ജില്ലകളിലായി 604 സ്ഥാപനങ്ങളിൽ പുരോഗമിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് 50% കടന്നു. തെരഞ്ഞെടുപ്പ് ദിനത്തിലും രാഷ്ട്രീയ വിവാദങ്ങളാണ് സംസ്ഥാനത്ത് നിറഞ്ഞു നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണം എൽഡിഎഫ് പ്രധാന പ്രചാരണ വിഷയമാക്കിയപ്പോൾ മുൻ എംഎൽഎയും സംവിധായകനുമായ പി.ടി. കുഞ്ഞുമുഹമ്മദിനെതിരായ പീഡന ആരോപണം ഉയർത്തി യുഡിഎഫ് പ്രതിരോധിച്ചു. യുഡിഎഫ് നിലപാട്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ആസൂത്രിതമാണെന്ന് ആവർത്തിച്ചെങ്കിലും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇത് തള്ളിപ്പറഞ്ഞു. രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണെന്നും അതിൽ തെറ്റില്ലെന്നുമാണ് സതീശന്റെ നിലപാട്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ലൈംഗിക വൈകൃത കുറ്റവാളികളെ ന്യായീകരിക്കാൻ വന്നാൽ പൊതുസമൂഹം അംഗീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. ഇതിന് മറുപടിയുമായി രംഗത്ത് വന്ന രമേശ് ചെന്നിത്തല പി.ടി. കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി രണ്ടാഴ്ച കയ്യിൽ വെച്ചതിന്റെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ബിജെപി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാർക്ക് തിരിച്ചടിയാകും ഈ തെരഞ്ഞെടുപ്പെന്നും എൻഡിഎക്ക് ശക്തമായ മുന്നേറ്റമുണ്ടാകുമെന്നും മുൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പ്രാദേശിക ദുരന്തം. നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ദുഃഖകരമായ വാർത്ത. അഞ്ചലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു. കരവാളൂർ സ്വദേശികളായ ശ്രുതിലക്ഷ്മി 16, ജ്യോതിലക്ഷ്മി 21, ഓട്ടോറിക്ഷ ഡ്രൈവർ അക്ഷയ് 23 എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. മറ്റ് പ്രധാന സംഭവങ്ങൾ. തിരുവനന്തപുരം കടയ്ക്കാവൂർ കണ്ണങ്കരയിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. 75 വയസ്സുള്ള ദേവദാസൻ എന്നയാളെ 10 ദിവസമായി കാണാനില്ലെന്ന പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മസാല ബോണ്ട് ഇടപാടിലെ ഇഡി നോട്ടീസിനെതിരെ കിഫ്ബി ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി ഇടക്കാല ഉത്തരവിനായി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. വിസി നിയമന തർക്കത്തിൽ കർശന ഇടപെടലുമായി സുപ്രീംകോടതി. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വിസിമാരെ സുപ്രീംകോടതി തന്നെ തീരുമാനിക്കുമെന്ന് അറിയിച്ചു.
ബിസിനസ് വിശേഷങ്ങൾ. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവുണ്ടായി. ഗ്രാം വില 10 രൂപ കുറഞ്ഞ് 11,935 രൂപയും പവൻ വില 80 രൂപ കുറഞ്ഞ് 95,480 രൂപയിലുമെത്തി. യുഎസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചത് സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രധാന വാർത്താവിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ അരികിലെത്തും. കേൾവി സുഖമുള്ള വാർത്തകൾക്കായി കൊല്ലം റേഡിയോ കേൾക്കുക. നന്ദി, നമസ്കാരം.